താമസിക്കുന്ന വീട് കാണുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മളത് കാണിക്കാന്ന് വിചാരിച്ചു. ഒരുപാട് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു, ആൾക്കാർ വിളിച്ചായിരുന്നു, കമന്റ് ഒക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കാണിക്കാന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ ഹാള്. ഹാള് എന്ന് പറയാൻ പറ്റില്ല, നമ്മള് ചോറ് വെക്കാനും കഴിക്കാനൊക്കെ സ്ഥലം. ഇതാണ് പാത്രങ്ങൾ വെക്കാൻ നമ്മൾ ഉണ്ടാക്കിയ ടേബിള്. പഴയൊരു വാതില് ഒക്കെ പട്ടിയൊക്കെ വെച്ച് അടിച്ചിട്ട് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് പാത്രങ്ങളൊക്കെ ഒതുക്കി വെക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ആരോ കമന്റിൽ പറഞ്ഞായിരുന്നു, എന്താണ് പാത്രം വെക്കണ മേശ കൊള്ളാന്ന് എന്തോ ഒരു കമന്റ് പറഞ്ഞായിരുന്നു കേട്ടോ. അതാ ഞാനത് എടുത്ത് പറയാനുള്ള കാരണം. നമ്മുടെ അമ്മ മീൻ മേടിച്ചിട്ടുണ്ട്. അപ്പൊ മീൻ വറക്കുന്നുണ്ട് നമ്മുടെ അമ്മ. സൺഡേ ആയിട്ട് മീൻ കറി മീൻ വറുത്തതൊക്കെയാണ് സ്പെഷ്യല്. ഇത് നമ്മുടെ അമ്മയും മക്കളും കിടക്കുന്ന ബെഡാണ് കേട്ടോ. നമ്മുടെ മക്കൾക്ക് അമ്മയാണ് ഏറ്റവും കൂടുതൽ, എന്റെ എന്നല്ല കൂടുതൽ അമ്മ എന്ന് വിളിക്കുക നമ്മുടെ അമ്മേനെയാണ്. ഞാൻ രാവിലെ 7 മണിക്ക് പോയ വൈകുന്നേരത്തെ 7 മണിക്കാണ് വരുന്നത്. അപ്പൊ കുട്ടികളെ ഏറ്റവും കൂടുതൽ ഇടപഴകണത് അമ്മയായിട്ടാണ്. അവർക്ക് ഞാനല്ല ശരിക്കും അമ്മ. TV പേരിനുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. TV work ചെയ്യില്ല. ഫ്രിഡ്ജൊക്കെ വർക്ക് ചെയ്യും കേട്ടോ. പിന്നെ ഗ്യാസ് ഉണ്ട്. പിന്നെ കട്ടില്, രണ്ട് കട്ടില്. ഇതാണ് കേട്ടോ ഒരു അലമാര. ഇതിന് റൂമെന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി ഇതൊരു റൂമാണ്. ഇതൊക്കെ നമ്മൾ ഡ്രസ്സ് നല്ല മഴയൊക്കെ പിടിക്കുമ്പോ ഡ്രസ്സൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഈ സൈഡില് എന്താ അങ്ങനെയൊക്കെയാണ് നമ്മൾ തുണികളൊക്കെ ഉണക്കുക. മഴ പെയ്താ ചോരും എന്നൊക്കെ കമന്റ് ഇട്ടായിരുന്നു കേട്ടോ. മഴ പെയ്താ ചോരും കേട്ടോ. അപ്പൊ നമ്മ ഇപ്പൊ ഇതിന് മുകളിൽ വെച്ചേക്കുന്ന ഓടാണ്. ആ ഓട് കൂടെ ഇങ്ങനെ വെള്ളം ഇറങ്ങും. അതിന് മുകളിൽ നമ്മള് കാണണ്ടാവും വേണിച്ച ക്യാമറയിൽ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോ എന്താണ് ഇതിട്ടുണ്ട്, ടാർപ്പായിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ മുകളിൽ വെള്ളം ഓട് കൂടെ വെള്ളം വീഴണത് കൊണ്ടാണ് നമ്മൾ ആ ടാർപ്പായ ഇട്ടിരിക്കുന്നത്. ആൾക്കാർ കുറെ പേര് ചോദിച്ചായിരുന്നു വെള്ളം വീഴുമെന്നൊക്കെ ചോദിച്ചായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയണത്. ഇതൊക്കെയാണ് നമ്മുടെ വീടിന്റെ ഉള്ളിൽ കേട്ടോ. അപ്പൊ അതിന് പുറം വശം കൂടി നമ്മൾ കാണിച്ചു തരാം. മീൻ പുളി വെക്കാനുള്ളത് ഇട്ട് കൊടുക്കണം കേട്ടോ. മീനൊക്കെ നമ്മള് ചോറും കറിയൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങള്. ഇതാണ് നമ്മളെ അടുപ്പ് കേട്ടോ. ഉള്ളിലൊന്നും അടുപ്പ് കെട്ടിയിട്ടില്ല. ഇവിടെ നമ്മൾ ചോറും കറിയൊക്കെ വെക്കും. നമ്മളെ കസേരയൊക്കെ നമ്മുടെ മെസ്സേജ് കമന്റ് ബോക്സ് ഒക്കെ വലിയ ഹൈലൈറ്റ് ആണ് കേട്ടോ. ഇതാണ് വിറകൊക്കെ വെക്കുന്ന സ്ഥലം. ഇതാണ് കോഴിക്കൂട് കേട്ടോ. കട്ടകളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അഡ്ജസ്റ്റ്മെന്റിൽ ഉണ്ടാക്കിയത് നമ്മ കൂട്.
നമ്മളിരിക്കുന്ന വീട് ഇപ്പത്തെ വീടും തമ്മിൽ ഇത്ര ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ പിള്ളേരെ കളിക്കുമ്പോ കീറിയിട്ടൊക്കെ ഉള്ളതാണ് കേട്ടോ. പാത്രം വെക്കാനൊക്കെ സ്ഥലമില്ലാത്തോണ്ട് നമ്മളിവിടെ കഴുകിയിട്ടൊക്കെ ചോറ് ഒക്കെ വെച്ച ചെമ്പൊക്കെ കഴുകിയിട്ടൊക്കെ ഇവിടെയാണ് വെക്കുക. അടിച്ചു വാരിയിട്ടില്ല എന്ന് വിചാരിക്കണ്ട, മുളങ്കൂട്ടം അടുത്തുള്ളതുകൊണ്ട് അത് നിറയെ ചപ്പ് കണക്കാണ്, അടിച്ചു വാരിയിട്ടില്ല എന്ന് വിചാരിക്കുന്നത്. അതിൽ പാത്രം നമ്മൾ കഴുകണത് ഇവിടെ ഇരുന്നിട്ടാണ്. വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പാത്രമൊക്കെ കഴുകണത് ഇവിടെ ഇരുന്നിട്ടാണ്. വെള്ളമൊക്കെ ഇവിടെ നിറച്ച് വെക്കും. ഇത് തുണി അലക്കണ കല്ല്. ഇവിടെ ബാത്റൂമാണ് കേട്ടോ. അത് കാണുന്നതാണ് ബാത്റൂം. അപ്പം ഈ തൊടി നമ്മുടെ അല്ല കേട്ടോ, അത് വേറെ ഒരാളുടെയാണ്. അപ്പൊ നമ്മള് വീട് പണിയൊക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി അവരോട് ചോദിച്ചിട്ട് വെച്ച കാണുന്നുണ്ടാവുമല്ലോ വീഡിയോയില്, ചോദിച്ചിട്ട് കുറച്ച് മരത്തിന്റെ സംഭവങ്ങളൊക്കെ അടുക്കി വെച്ചൊക്കെയാണ് കേട്ടോ. നിങ്ങൾ പറഞ്ഞ മുളങ്കൂട്ടം ഇതാണ് കേട്ടോ. വീടിന്റെ തൊട്ടടുത്താണ് മുളങ്കൂട്ടം. അതൊക്കെ കമന്റിൽ ചോദിച്ചായിരുന്നു കേട്ടോ, എലിശല്യോ പാമ്പ് ശല്യമൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചു. നല്ല എലിശല്യം ഉണ്ട് കേട്ടോ. പാമ്പൊന്നും അങ്ങനെ വന്നിട്ടില്ല, എലിശല്യമൊക്കെ ഉണ്ട്. ഇതാ മുളങ്കൂട്ടം. ഇതാണ് നിങ്ങൾ എല്ലാവരും പറയുന്ന നമ്മുടെ സ്വർഗം കേട്ടോ. അപ്പൊ നമ്മുടെ ചാനല്, നമ്മുടെ കുഞ്ഞു ഫാമിലിനെ ഇഷ്ടപ്പെടും. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. VALLUVANADAN family.